എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഇവിടെ എത്തിയിരിക്കുന്നത് ആവണിശ്ശേരി അല്ലെ? ആവണിശ്ശേരിയിലുള്ള ലിജ സോജന്റെ വീട്ടിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ലിജ സോജൻ ആ, ഒത്തിരി അത്ഭുതങ്ങളുടെ ഒരു വ്യക്തിയാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പതിനാല് ബൈബിള്, പതിനാലാമത്തെ ബൈബിൾ ഇപ്പൊ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. ബൈബിൾ എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോസിഷൻ എഴുതുന്ന പോലെയല്ല, മറിച്ച് ദൈവാനുഗ്രഹം പ്രാപിച്ച് അതില് നിലനിന്നുകൊണ്ട് ആ ഒരു ആ, സഹനവും അല്ലെങ്കിൽ ആ ഒരു പെർസീവറൻസ് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് ആ ഉള്ള ഒരു വ്യക്തിയായിട്ടാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതുവഴിയായിട്ട് ഒരു വലിയൊരു അനുഗ്രഹത്തിന്റെ ഒരു ഭവനമായിട്ടാണ് നമുക്ക് ഈ ഭവനത്തെ കാണാനായിട്ട് സാധിക്കുക. തന്റെ ആ, ജീവിതകാലത്ത് പാതി ലൈഫില് ഭർത്താവ് നഷ്ടപ്പെട്ടു. എന്നിട്ടും അദ്ദേഹം ആ, അതിജീവനത്തിന്റെ പാതയിൽ മുന്നേറുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തെ ഒന്ന് ശ്രമിക്കാം. ലിജ സോജന് ഞങ്ങളുടെ ഈ ഗ്രൂപ്പിലേക്ക് ഹൃദ്യമായി സ്വാഗതം. അതുപോലെ തന്നെ ആ, ഞങ്ങൾക്ക് അറിയേണ്ടത് തന്റെ കുടുംബത്തെ പറ്റി, അതുപോലെ തന്നെ നമ്മുടെ ഫാമിലി ലൈഫിനെ പറ്റി ഒന്ന്, ഇത്രയും നാളത്തെ ഒരു ഒരു ഫാമിലി ലൈഫിനെ പറ്റി ഒന്ന് ഞങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാമോ?
LIJA SOJAN, എൻ്റെ ചേട്ടനെ പതിനഞ്ച് വർഷമായി ഡയാലിസിസ് ആയിട്ട്. ഇപ്പോൾ ചേട്ടൻ പോയിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ.
ഓക്കെ.
അപ്പൊ ഞാൻ ഒരു സ്കൂളിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സിസ്റ്റർ ലാഗിയാണ് എനിക്ക് ജോലി തന്നത്. അപ്പോൾ പതിനാലിലാണ് ഞാൻ സ്കൂളിൽ വെച്ചിട്ട് തന്നെ ഒരു ടീച്ചർ വഴിയായിട്ടാണ് ഈ ബൈബിൾ എഴുത്ത് മത്സരത്തിനെ കുറിച്ച് അറിയണത്. അപ്പൊ തന്നെ ഞാൻ എൻ്റെ ഭർത്താവിന് ആയുസ്സും ആരോഗ്യവും ആ നിയോഗം വെച്ചിട്ടാണ് ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നതിലുപരി പ്രാർത്ഥനകളും നിയോഗങ്ങളും സമർപ്പിച്ചിട്ടാണ് ബൈബിൾ എഴുതി തുടങ്ങിയത്. അങ്ങനെ ചേട്ടന് രണ്ടാമതും കിഡ്നി, അമ്മച്ചിയുടെ കിഡ്നിയാണ് ചേട്ടനെ മാറ്റി വെച്ചത്. അപ്പൊ കിഡ്നി മാറ്റി വെച്ചിട്ട് ഒന്നേ മുക്കാൽ വർഷം കഴിഞ്ഞപ്പോ ചേട്ടന് റിജക്ഷനായി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഒത്തിരിയേറെ പ്രയാസങ്ങൾ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലിവറിന് ഡാമേജ്. അപ്പൊ രണ്ടാമതും ഡയാലിസിസ് തുടങ്ങുമ്പോ എങ്ങനെയാണ് ശരീരം പ്രതികരിക്കണതെന്ന് പോലും പറയാനായിട്ട് പറ്റില്ല, ആ ഒരു അവസ്ഥയായിരുന്നു. അപ്പോഴാണ് ഞാൻ നിയോഗം വെച്ചിട്ട് എൻ്റെ ഭർത്താവിന്റെ ആയുസ്സും ആരോഗ്യവും, അതാണ് ഞാൻ നിയോഗം വെച്ചിട്ട് ബൈബിള് എഴുതി തുടങ്ങിയത് രണ്ടായിരത്തി പതിനാല് മാർച്ച് മുതൽ. അപ്പോ ഒരു വർഷത്തിനുള്ളില് പുതിയ നിയമം ബൈബിള് എഴുതി തീർക്കണം, അതായിരുന്നു ലക്ഷ്യം. ദൈവം അത് സാധിപ്പിച്ചു തന്നു. പിന്നെ തുടർന്ന് എല്ലാ വർഷവും രണ്ടായിരത്തി പതിനാല് മുതൽ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പതിനൊന്ന് വർഷത്തിനുള്ളില് പതിനാലാമത്തെ ബൈബിളാണ് ഞാനിപ്പോ എഴുതിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
ഒരു വർഷം ഒരു പ്രാവശ്യം പുതിയ പഴയ നിയമം ബൈബിള് മുഴുവനായിട്ട് എഴുതാനായിട്ട് പറ്റി. അത് എല്ലാ വർഷവും പുതിയ നിയമം ബൈബിൾ എഴുതി കഴിഞ്ഞിട്ടാണ് ഞാൻ പഴയ നിയമം ബൈബിള് എഴുതി തുടങ്ങിയത്. കാരണം ജോലിക്ക് പോകണം. സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിൽ ഞാനൊരു ലാബ് അസിസ്റ്റന്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നത്. അപ്പൊ രാവിലെ വീട്ടുകളെ എല്ലാ പണികളും കഴിച്ച് എട്ടേ മുക്കാലാകുമ്പോഴേക്ക് സ്കൂളിലെത്തണം. സ്കൂളിലത്തെ ഇത് കഴിഞ്ഞിട്ട് തിങ്കൾ ബുധൻ വെള്ളി ദിവസങ്ങളിലാണ് ചേട്ടൻ അമല ഹോസ്പിറ്റലിൽ ഡയാലിസിസ് ആയിരുന്നത്. അപ്പൊ രണ്ട് ദിവസം മാറി കയറിയിട്ട് അങ്ങോട്ട് പോകണം. അവിടെ വെച്ചിട്ടാണ് കൂടുതൽ സമയവും ഞാൻ ബൈബിള് കസേരയിൽ മടിയിലിരുന്നിട്ടാണ് ഞാൻ ഭൂരിഭാഗം സമയം ബൈബിൾ എഴുതാൻ സമയം കണ്ടെത്താറ്. ചേട്ടന് പത്ത് വർഷത്തെ ആയുസ് നൽകി. അപ്പൊ മൂത്ത മോൾക്ക് ഏഴ് വയസ്സുള്ളപ്പോഴാണ് ചേട്ടൻ അസുഖമായിട്ട് നാട്ടിൽ വന്നത്. അപ്പൊ ചേട്ടന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു മോളുടെ വിവാഹം. ദൈവം വിവാഹം നടത്തി തന്നു. മൂന്ന് മാസം കഴിഞ്ഞപ്പോ ചേട്ടൻ ദൈവസന്നിധിയിലേക്ക് തന്നെ യാത്രയായി.
മക്കൾ എത്ര പേരാണുള്ളത്?
മക്കള് രണ്ട് പേര്, രണ്ട് പെൺകുട്ടികള്. മൂത്ത ആളുടെ വിവാഹം കഴിഞ്ഞു. രണ്ടാമത്തെ ആള് പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പൊ ബി എസ് സി നഴ്സിങ്ങിന് പോവാനായിട്ട് തയ്യാറെടുക്കണം.
അനുജ.
അനൂഷ രണ്ടാമത്തെ മകള്.
അനുഷ. ആ, ര- മൂത്തവളുടെ അനുജ വിപിൻ.
അനുജ വിപിൻ,
ഓക്കെ, ഒന്ന് രണ്ടാമത്തെ പേരുടെ Anusha.
Anusha V S.
Okay okay okay. അപ്പോ ഏം, ഈ ഏ, ചേട്ടന്, അതായത് മേരി അമ്മച്ചിക്ക് ഏ, എത്ര മക്കളാണുള്ളത്?
രണ്ടാൾ.
രണ്ടുപേര്. ഒരാള് സോജനും മോളാണ്.
സോജൻ, ഒരു മോള്.
Okay okay
അവൾ കല്യാണം കഴിച്ചു.
ഓക്കെ ഓക്കെ. ഇവിടെ ശരിക്കും പറഞ്ഞാല് മൂന്ന് വിധവകളാണുള്ളത് ഇപ്പോ. ഒന്ന് മേരി അമ്മച്ചിയും ജൂലി അമ്മച്ചിയും പിന്നെ ഇപ്പൊ സോജ അമ്മച്ചിയും. മൂന്ന് പേരടങ്ങുന്ന ഒരു ഏഹ്, കൂട്ടായ്മയാണ് ഇവിടെ ഉള്ളത് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഏഹ്, നല്ലൊരു കൂട്ടായ്മയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോ ഏഹ്, ഈ ഏഹ്, മരണസമയത്ത് നമുക്കുണ്ടായിരുന്ന ഏഹ്, കുറെ വർഷങ്ങൾ എടുത്തു എന്നുള്ളത് ശരി തന്നെയാണ്. ആ ഒരു വേർപാട് എന്തുമാത്രം വേദന നമുക്ക് അനുഭവപ്പെട്ടു എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ?
അത് ഒരു ഭർത്താവിന്റെ വിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അംഗീകരിക്കാനായിട്ട് പറ്റില്ല.
യെസ്.
പക്ഷെ ഇരുപത്തെട്ട് ദിവസം ചേട്ടൻ അമല ആശുപത്രിയിൽ തന്നെയായിരുന്നു. അപ്പൊ ചേട്ടനും രണ്ട് ഓപ്പറേഷൻ അതിൻ്റെ ഉള്ളില് ചേട്ടനെ കഴിഞ്ഞായിരുന്നു, ഇരുപത്തെട്ട് ദിവസത്തിന്റെ ഉള്ളില്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ചേട്ടന് തന്നെ പതുക്കെ എന്തോ ഇരുപത്തേഴാമത്തെ ദിവസം ചേട്ടന് തന്നെ തോന്നി എന്തോ ഒരു, അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ചുറ്റും മെഴുകുതിരികൾ കത്തിച്ച് വെച്ച് നിൽക്കുന്നുണ്ട്, ഞാൻ അപ്പൊ ചില സ്വപ്നം കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അനിയത്തി സിസ്റ്ററാണ്, അനിയത്തിക്ക് വിളിച്ചു കഴിഞ്ഞപ്പോ അനിയത്തി പറഞ്ഞു, ചേച്ചി എത്രയും വേഗം ചേട്ടന് രോഗിലേപനം കൊടുക്കുക, അപ്പൊ ചേട്ടനെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. പിന്നെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഒരുപാട് പേര് നമ്മളുടെ ഡയാലിസിസ് രോഗികളിൽ ഒരുപാട് പ്രാവശ്യം രോഗിലേപനം സ്വീകരിച്ചിട്ടുണ്ട്. ചേട്ടനെ പതിയെ ചിലപ്പോൾ വേണമെങ്കിൽ ഒരു വേദനയ്ക്ക് ഒരു കുറവ് കിട്ടും, നമുക്കും രോഗിലേപനം സ്വീകരിക്കാം. ചേട്ടൻ വന്നു രോഗിലേപനം സ്വീകരിക്കാം. അങ്ങനെ അച്ഛൻ വന്നു രോഗിലേപനം സ്വീകരിച്ചു. അപ്പൊ ചേട്ടൻ പറഞ്ഞു, എനിക്ക് അമ്മച്ചിമാരെ കാണണം. പിന്നെ തൊട്ടയൽവാസിയായിട്ടുള്ള ചേട്ടനാണ് എല്ലാ കാര്യങ്ങളും. ചേട്ടന് പെട്ടെന്ന് എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് വന്നാൽ കൊണ്ടുപോകണതുമൊക്കെ. അപ്പൊ ജോയിയേട്ടനെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വേഗം മരുമകന്റെ അടുത്ത് വിളിച്ചു പറഞ്ഞു, അമ്മച്ചിമാരെത്തി, അമ്മച്ചിമാരെ കണ്ടു, കണ്ട് മനസ്സിലായി. പക്ഷെ ജോയിയേട്ടനോട് എന്താ പറയണ്ടേന്ന് ഉള്ള ഒരു ഓർമ്മ അപ്പോഴേക്കും ചേട്ടന് പോയായിരുന്നു. എന്നാലും ദൈവം പതിനാലര വർഷം മുമ്പ് ചേട്ടന് കൈവിട്ടതായിരുന്നു ഡോക്ടേഴ്സൊക്കെ. എന്നാലും അങ്ങനെ രക്ഷപ്പെടുത്തി മോളുടെ കല്യാണം എന്നുള്ള വലിയൊരു ആഗ്രഹം സഫലാക്കി തന്നതിന് തമ്പുരാൻ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
ഒരു ഡയാലിസിസ് രോഗി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്കും സാമ്പത്തിക സാഹചര്യങ്ങളിൽ കൂടെ കടന്നു പോണതാണ്. അപ്പൊ ചേട്ടന് ഏകദേശം ഒരു രണ്ടായിരം ഡയാലിസിസ് ആണ് സ്വന്തം ജീവൻ നിലനിർത്താനായിട്ട് ചേട്ടന് ചെയ്യേണ്ടി വന്നത്. അതിൻ്റെ ഉള്ളില് ഇതേപോലെ തന്നെ ആക്സിഡന്റ്, കിഡ്നി മാറ്റി വെച്ചത്, ആക്സിഡന്റ്, ന്യൂമോണിയ, കൊറോണ എല്ലാത്തിനും ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ജപമാല ചെല്ലുമ്പോൾ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടും. പക്ഷെ എനിക്കാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജപമാല ചൊല്ലി അവസാനിക്കാറാകുമ്പോഴേക്കും എനിക്ക് പല വിചാരങ്ങൾ വരും. അപ്പൊ പ്രാർത്ഥന മുഴുവനാക്കാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധിക്കില്ല. പക്ഷെ ബൈബിൾ എഴുതുമ്പോൾ ശരിക്കും നമ്മളുടെ കണ്ണും മനസ്സും കയ്യും എല്ലാം കൂടി ഒറ്റ, അതായത് അത്രയ്ക്കും കോൺസെൻട്രേഷൻ ചെയ്താലാണ് ബൈബിൾ എഴുതാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ നമ്മളുടെ ശരിക്കും അത് മനസ്സിലും പതിഞ്ഞിട്ടാണ് എഴുതുന്നത്. അപ്പൊ അത് വലിയൊരു അനുഗ്രഹമായിട്ട് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഈ ഇത് പതിനാലല്ല, ഇനിയും ഇരുപത്തിനാലും മുപ്പത്തിനാലും ഒക്കെ നമ്മൾ എഴുതി പോകും എന്നുള്ള ഉറപ്പാണ്. ഓരോ വർഷവും ഓരോ ബൈബിൾ എഴുതാന്നുള്ള ഒരു ചിന്തയാണുള്ളത് അല്ലേ?
ഇത്രയധികം ബൈബിൾ എഴുതിയിട്ട് ഓരോ പ്രാവശ്യം ബൈബിൾ എഴുതി കഴിയുമ്പോൾ പിറ്റത്തെ പിന്നെയും ബൈബിൾ എഴുതാനുള്ള ഒരു പ്രചോദനം അത്.
കാരണം അത്രയധികം സഹനങ്ങളിൽ കൂടെയാണ് ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു ഡയാലിസിസ് രോഗി അനുഭവിക്കേണ്ട ബുദ്ധിമുട്ടുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരാളോടും പറഞ്ഞ് മനസ്സിലാക്കാനായിട്ട് പറ്റണതല്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അവർക്ക് ഒരിക്കലും ഒരു ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം കൂടിയാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നത്. കാരണം ഒരു ദിവസം അവർക്ക് കുടിക്കാൻ പറ്റണത് അറുന്നൂറ് എം എൽ വെള്ളം മാത്രമാണ്. നമുക്കൊരാൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹം ഒന്ന് ദാഹം തീർത്ത് വെള്ളം കുടിക്കാന്ന്. പക്ഷെ ഒരു ഡയാലിസിസ് രോഗിക്ക് ഒരിക്കലും അത് സാധിക്കില്ല. പിന്നെ ഒരു ഡയാലിസിസ് രോഗി ജോലിക്ക് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും അത്രയേറെ വിൽ പവറും കാര്യങ്ങളൊക്കെ ഇല്ലാണ്ട് അതും പറ്റില്ല. കാരണം ഡയാലിസിസ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയേറെ ബുദ്ധിമുട്ടുകൾ കഴിഞ്ഞ് പിറ്റേ ദിവസം ഭക്ഷണം കഴിച്ച് ഒന്ന് ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ്മെന്റ് ആയി വരുമ്പോഴേക്കും പിറ്റേ ദിവസം വീണ്ടും ഡയാലിസിസ് ആണ്. പക്ഷെ ദൈവം ഈ പത്ത് വർഷം ചേട്ടന് ജോലിക്ക് പോവാനും അനുഗ്രഹം നൽകി.
എന്താണ് ശക്തി.
പിന്നെ ഒരുപാട് എന്താ പറയാ, ചേട്ടന് വെച്ച കിഡ്നി ഇൻഫെക്ഷൻ വന്നിട്ട് ഒരു മൂന്ന് മാസത്തിനുള്ളില് നാല് മാസത്തിനുള്ളിൽ മൂന്ന് പ്രാവശ്യം, അത് പതിനെട്ട് പതിനൊന്ന് ഒമ്പത് ദിവസത്തോളം അഡ്മിറ്റായി. പിന്നെ ഡോക്ടർ ഒരു മേജർ സർജറി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഞാൻ യോഗം വെച്ചിട്ട് ഹോസ്പിറ്റലിൽ ഇരുന്ന് ചേട്ടൻ്റെ അടുത്തിരുന്ന് എഴുതിയതും ബൈബിള് തന്നെയായിരുന്നു. പിന്നെ അത് കൂടാണ്ട് ചേട്ടന് രണ്ടായിരത്തി പതിനാറിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി. അപ്പൊ ഈ ഡയാലിസിസിന്റെ സമയത്ത് തന്നെ ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ അത് അത്രയ്ക്കും ഒരു ഇതായിരുന്നു. കാരണം ഒരു കാലിന്റെ മുട്ടിന് താഴെ എല്ല് പൊട്ടി, ഒരു കാലിന്റെ ഹിപ്പിന്റെ അവിടെ, അപ്പൊ ഒരു കാലമ്പോ മണൽക്കിഴി, ഒരു കാലമ്പോ പ്ലാസ്റ്റർ ഇട്ടിട്ട്. പക്ഷെ അപ്പോഴും അപ്പൊ ഞാൻ ഒന്ന് തമ്പുരാനോട് ചോദിച്ചു, തമ്പുരാൻ ഇത്രയ്ക്ക് വേണമായിരുന്നു എന്ന്. പക്ഷെ അത് തമ്പുരാന്റെ ഏറ്റവും വലിയ കരുതലാണെന്ന് കൊറോണയുടെ സമയത്താണ് ഞങ്ങൾക്ക് മനസ്സിലായത്. കാരണം ചേട്ടന്റെ ഇൻഷുറൻസ് പാസ്സായി വന്നത് ആ സമയത്തായിരുന്നു. കാരണം ആൾക്കാരിൽ നിന്നൊക്കെ സഹായം ഒന്ന് കുറഞ്ഞിരിക്കുന്ന ഒരു സമയമായിരുന്നു. പിന്നീടും പലരും ഇപ്പൊ ചേട്ടന് വിധി എഴുതി, ഇനിയിപ്പോ ഡയാലിസിസ് രോഗി, അതിൻ്റെ ഉള്ളിലെ ആക്സിഡന്റും കൂടി, അപ്പൊ ഇനി ഒരിക്കലും ചേട്ടന് ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല എന്നൊക്കെയാണ്. പക്ഷെ വീട്ടിൽ വന്ന് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ചേട്ടന് ജോലിക്ക് പോകാനായിട്ട് പറ്റി. പിന്നെ രണ്ടായിരത്തി പതിനെട്ടില് ന്യൂമോണിയ, രണ്ടായിരത്തി ഇരുപതിൽ ഇതേപോലെ തന്നെ കൊറോണ, എല്ലാത്തിനും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുത്തിയത് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ബൈബിൾ എഴുതാന്ന്. ആദ്യമൊക്കെ ചേട്ടൻ എൻ്റെ അടുത്ത് പറയും, ഡി ഇത്തിരി സമയം കിട്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ ഒന്ന് റെസ്റ്റ് ചെയ്യ്, ഒന്ന് വിശ്രമിക്ക്, നീ ഇരുന്ന് എഴുതണത് നല്ലത് തന്നെ, പക്ഷെ നിനക്കൊരു റെസ്റ്റ് വേണം. അപ്പൊ ഞാൻ ചേട്ടനോട് പറയും, ചേട്ടാ നമുക്ക് തമ്പുരാനിന്ന് നമ്മൾക്ക് അനുഗ്രഹം കിട്ടണമെങ്കിൽ എന്തെങ്കിലും ഒരു ത്യാഗം ചെയ്യാണ്ട് നമുക്ക് തമ്പുരാനിന്ന് അനുഗ്രഹം കിട്ടില്ല. ഇല്ലാത്ത സമയം കണ്ടെത്തി നമ്മൾ തമ്പുരാന്റെ വചനങ്ങൾക്ക് വില കൊടുക്കുമ്പോ തമ്പുരാൻ നമ്മളുടെ ഓരോ കാര്യത്തിലും ഇടപെടും. അത് തന്നെയാണ് ഞങ്ങളുടെ ജീവിതം മുഴുക്കനും. സമ്പൂർണ്ണ ബൈബിളാണിത്. ഇത് ഹിന്ദിയില്, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിൽ എഴുതിയത്. അത് രണ്ട് പ്രാവശ്യം പുതിയ നിയമം ബൈബിൾ എഴുതിയത് രണ്ട് പേര് ചോദിച്ചു. അപ്പൊ അത് കാരണം കൊണ്ട് അവർക്കത് കൊടുത്തു. പിന്നെ ആദ്യം ഫിയാത്ത മിഷനില് ബൈബിൾ എഴുതുമ്പോ എ ഫോർ ഷീറ്റ് പേപ്പറിൽ എഴുതി മൂന്ന് ഭാഗമായിട്ടാണ് കൊടുക്കാറ്. അത് തിരിച്ചു കിട്ടുന്ന അറിയണ്ടായിരുന്നില്ല. അത് കാരണം മൂന്ന് പ്രാവശ്യത്തെ ബൈബിൾ വാങ്ങിയിട്ടില്ല. അത് കാരണം കൊണ്ടാണ് ബൈബിൾ ഇത്രയ്ക്ക് കുറവ്.
ലിജയോട് ഒരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും ബൈബിളുകൾ എഴുതി കഴിഞ്ഞപ്പോൾ ഏതെങ്കിലും ഒരു വചനം കൂടുതലായിട്ട് ലിജയെ സ്പർശിച്ചിട്ടുണ്ടോ?
ഉണ്ട്. വിശുദ്ധ യാക്കോബ് ശ്ലീഹ എഴുതിയ ലേഖനം നാലാം അധ്യായം എട്ടാം വാക്യം, ദൈവത്തോട് ചേർന്ന് നിൽക്കുവിൻ, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും.
ഏതാണ് ആ വചനം? വളരെ നല്ല വചനം.
ബൈബിള് ഹിന്ദി എഴുതിയത്?
ഹിന്ദി ഞാനൊരു പത്ത് മാസം ജമ്മുവിൽ വർക്ക് ചെയ്തിട്ടുണ്ട് ഒരു സ്കൂളില്. അപ്പൊ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയി കഴിഞ്ഞപ്പോ ഒത്തിരി വായിക്കാനും എഴുതാനായിട്ട് അങ്ങനെയാണ് ഹിന്ദി എഴുതിയത്.
എത്ര ബൈബിള് ഹിന്ദി എഴുതി?
ഇപ്പൊ ഹിന്ദി രണ്ടാമത്തെ പ്രാവശ്യമാണ് ഹിന്ദി എഴുതണത്.
രണ്ടാമത്
ഒരു പ്രാവശ്യം ഇംഗ്ലീഷില്, പിന്നെ ഇപ്പൊ ഈ പതിനൊന്ന് വർഷത്തിനുള്ളില് പതിമൂന്ന് പ്രാവശ്യം, പന്ത്രണ്ട് പ്രാവശ്യം പുതിയ നിയമവും ഒരു പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിളും. ഇപ്പൊ പതിനാലാമത്തെ പ്രാവശ്യം ഹിന്ദിയില് പുതിയ നിയമം ബൈബിൾ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ഹിന്ദിയിൽ.
അപ്പൊ എല്ലാ വർഷവും ഫിയാത്ത മിഷനിലാണ് ഞാൻ ബൈബിൾ എഴുതി തുടങ്ങിയത്. അവിടേക്ക് എല്ലാ വർഷവും പുതിയ നിയമം പ്രാർത്ഥനകളും നിയോഗങ്ങളും വെച്ചിട്ട് എഴുതണമെന്നാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. അതുപോലെ തമ്പുരാന് നന്ദി പറഞ്ഞിട്ട്.
എനിക്ക് ചോദിക്കാനുള്ളത് നമ്മുടെ ദർശന സൊസൈറ്റിയുടെ വിധവാ കൂട്ടായ്മയായ അവർ ലേഡീസ് സോറസ് ഗ്രൂപ്പിൽ വന്നിട്ട് ചേച്ചിയുടെ ഒരു അനുഭവം ഒന്ന് പങ്കുവെക്കാമോ? ചേച്ചിമാരൊക്കെ ആയിട്ടുള്ള ഒരു അനുഭവം.
ഞാൻ മറിയാമ്മ അമ്മച്ചി വഴിയായിട്ടാണ്, മറിയാമ്മ അമ്മച്ചിയും ഇതേപോലെ തന്നെ ബൈബിൾ ഒരുപാട് പ്രാവശ്യം എഴുതിയിട്ടുണ്ടല്ലോ. അപ്പോൾ അമ്മച്ചി വഴിയായിട്ടാണ് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് വരാനായിട്ട് ഇടയുണ്ടായത്. പിന്നെ വിധവകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമൂഹത്തില് ഒരുപാട് സഹനങ്ങളുടെ എന്താ പറയുക, അത്രയ്ക്കും സമരായുധമായിട്ട് എടുത്തോളാണ് ഓരോ വിധവകളും. അപ്പൊ അവർക്കൊരു നല്ലൊരു ധൈര്യം കിട്ടാനുള്ള ഒരു ഇതാണ്. പിന്നെ പ്രാർത്ഥനയെക്കൂടിയും പിന്നെ നമ്മുടെ അച്ഛൻ, സിസ്റ്റർ എല്ലാവരും നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും മെന്റലി നല്ലൊരു ധൈര്യം കിട്ടും. അതാണ്. പിന്നെ ഞാനിപ്പോ ഇതിൽ കയറിയിട്ട് അധികം നാളായിട്ടില്ല. അപ്പൊ അധികം ആൾക്കാരൊന്നും പരിചയപ്പെട്ടിട്ടുമില്ല. അതിൻ്റെ ഒരു ഇതുണ്ട്.
ഇവിടെ ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, സ്വന്തം ജീവൻ കൊടുത്തുകൊണ്ടാണ് ഒൻപത് മാസം അല്ലെങ്കിൽ ഒൻപത് ദിവസം സ്വന്തം വയറ്റിലേക്ക് കൊണ്ട് നടക്കുകയും അതിനെ തുടർന്ന് ഒരു രോഗം, ആ, അതായത് കുറച്ച് നാളുകൾക്ക് ശേഷം കിഡ്നി ഡയാലിസിസ് എന്നൊക്കെ പറഞ്ഞ രോഗത്തിലൂടെയൊക്കെ പോയപ്പോൾ തൻ്റെ കിഡ്നി തന്നെയാണ് ആ, മകന് കൊടുത്തത് അല്ലേ? അപ്പോ ആ, നമുക്ക് ഏ, എന്താണ് ആ സമയത്ത് ഉണ്ടായിരുന്ന ആ ഒരു വികാരം? എൻ്റെ മകന് വേണ്ടി, എല്ലാം മകന് വേണ്ടിയിട്ടാണെന്നറിയാം, ഏ, ജീവൻ തന്നെ മകന് വേണ്ടിയിട്ടാണ്. ആ, പ്രത്യേകിച്ച് ഇങ്ങനെ ചെയ്യുമ്പോഴുണ്ടായിരുന്ന ആ ഒരു തേജോ വികാരം എന്തായിരുന്നു?
എൻ്റെ മോൻ നന്നായി നടക്കുന്നത് കാണണം എന്നുള്ളത്.
ഓക്കെ
അവൻ വേദനകൾ കുറെ സഹിച്ചതാണ്.
ആ ആ
വളരെ വിഷമം.
ഓക്കെ ഓക്കെ ഇപ്പോ ദൈവസന്നിധിയിലായിരിക്കുന്നത് നമുക്ക് വിശ്വസിക്കാം. നമുക്ക് ആ, നമുക്ക് കരയേണ്ട ആവശ്യമില്ല. പ്രത്യാശയിൽ ജീവിക്കാനാണ് ദൈവം നമ്മളോട് പറയാറുള്ളത്. ഏഹ് പ്രത്യേകിച്ച് ഇപ്പൊ ഇവിടെ ആയിരിക്കുമ്പോഴും ഞങ്ങൾക്ക് ഏഹ് ലിജ ആ, സോജനെ കാണുമ്പോഴും ആ ഒരു പ്രതീക്ഷയാണുള്ളത്. ഏഹ് ദൈവത്തിൽ ആശ്രയിച്ച് മുന്നേറുന്ന ഒരു വ്യക്തിയായിട്ടാണ് കാണുന്നത്. കാരണം ബൈബിള് എഴുതുമ്പോൾ ദൈവ സാന്നിധ്യം, ഈ ബൈബിൾ എഴുതിയ അന്നത്തെ ശിഷ്യന്മാര് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതരായിട്ടാണ് അല്ലെങ്കിൽ ദൈവനിവേശിതമായിട്ടാണ് ബൈബിൾ എഴുതിയെന്ന് നമ്മൾ സം- അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ബൈബിള് ഒരു വട്ടം കൂടി എഴുതുമ്പോൾ, ഓരോ വട്ടം എഴുതുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടാവുന്നു, ദൈവനിവേശിതം ഉണ്ടാകുന്നതാണല്ലോ നമുക്ക് പറയാനായിട്ട് സാധിക്കുക.
അതെ, തീർച്ചയായിട്ടും.
ദൈവ സാന്നിധ്യം ഉണ്ടായിട്ടേ അത് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ദൈവം പ്രചോദിക്കും. കാര്യം നോക്കി എഴുതുന്നതാണെങ്കിലും ആ ഒരു എഴുതുന്നതിൽ ഒരു ദൈവനിവേശിതമുണ്ട്, പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ബൈബിൾ എഴുതാനായിട്ട് അല്ലെങ്കിൽ ബൈബിൾ വായിക്കാനായിട്ട് ഒരു വലിയ പ്രചോദനമാണ്. അതൊരു ദൈവനിവേശിതമാണ്, പരിശുദ്ധാത്മാവിന്റെ നിറവാണ്. അപ്പൊ ഈ കുടുംബത്തിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ട്. ഈ പരിശുദ്ധാത്മാവും ദൈവമായിരിക്കുന്ന സ്ഥലമാണ് സ്വർഗം. ഈ സ്വർഗം തന്നെയാണ് ഈ ഭൂമിയിൽ നമുക്ക് ഈ ഭവനത്തിലാകുന്നത് കാണാനായിട്ട് സാധിക്കും. സഹനമുണ്ട്, സ്നേഹത്തിൽ സഹനമുണ്ട് അല്ലേ? സ്നേഹം ഉണ്ടെങ്കിലേ സഹനം ഉണ്ടാവുള്ളൂ, സഹനം ഉള്ളിടത്തേ സ്നേഹമുള്ളൂ. അത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്ന ഒരു അവസ്ഥയാണ്. പലപ്പോഴും സഹനമില്ലാതെ എനിക്ക് അങ്ങനെ സ്വർഗത്തിലായിരിക്കാനായിട്ട് അതൊരിക്കലും ഈ ഭൂമുഖത്ത് സാധിക്കില്ല. അതങ്ങ് പര ലോകത്ത് നമുക്ക് കിട്ടുന്ന ഒരു പ്രതീക്ഷയിൽ നമുക്ക് നോക്കാം. ഈ ഭൂമുഖത്ത് സഹനത്തിലൂടെ മാത്രമേ സ്നേഹം ഉണ്ടാകുന്നുള്ളൂ. സ്നേഹവും സഹനവും ചേരുമ്പോഴാണ് സ്വർഗം അവിടെ വന്നു ചേരുകയുള്ളൂ. അപ്പൊ അത് തീർച്ചയായിട്ടും നമ്മൾ ഇന്ന് ഈ ഭവനത്തിലായിരുന്നുകൊണ്ട് ആ സ്വർഗം അനുഭവിക്കാൻ ഇടയാകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ കൂടെ ആയിരുന്നുകൊണ്ട് നമുക്ക് ഒത്തിരിയേറെ പ്രചോദനം തന്ന ലിജ സോജന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ Darshana service society, Darshana club, our lady of sorrows, ഇവരുടെ എല്ലാവരുടെയും പേരിൽ ഞങ്ങൾ പ്രാർത്ഥനയും ആശംസകളും നേരുകയാണ്. ഇനിയും തുടർന്ന് വിജയ ശ്രീലാളിതനായിട്ട് മുന്നേറട്ടെ. ദൈവം ഉയർത്തെഴുന്നേറ്റിട്ടുണ്ട്. നമുക്കും ഉയർപ്പാണ്, അതിജീവനമാണ് നമുക്ക് ആവശ്യം. പലവരുടെ ജീവിതങ്ങളിലും പലപ്പോഴും അടക്കപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിലും നമ്മൾ ഉയർത്തപ്പെടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ മുന്നേറേണ്ടത്. അടഞ്ഞിട്ടില്ല, ഒരു അധ്യായവും അടയുന്നില്ല. ആ അധ്യായങ്ങളെല്ലാം തുറക്കപ്പെടുന്ന അധ്യായങ്ങളാണ്. ജീവിതത്തിന്റെ വേ വേദനകളൊക്കെ ഉണ്ടെങ്കിലും അവിടെ തുറന്ന് മുന്നേറാനായിട്ട് നമുക്ക് സാധിക്കണം. ഓരോ അധ്യായങ്ങൾ അടയാനുള്ളതല്ല, തുറക്കാനായിട്ടുള്ളതാണ്. മറ്റുള്ളവർക്ക് ഒരു പാഠമായി തീരാനായിട്ടുള്ളതാണ് ഓരോ അധ്യായങ്ങളും. അത് നമുക്ക് ഇവിടെ ഒരു അധ്യായം തുറന്നു കഴിഞ്ഞു. ഈ അധ്യായത്തിലൂടെ നമുക്കും പ്രചോദനം ഉൾക്കൊള്ളാനായിട്ട് സാധിക്കട്ടെ. അതിന് ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമുക്കൊരു ചെറിയ പ്രാർത്ഥന നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ, നിൽക്കണ്ട, എല്ലാവരും ഇരുന്നു കൊണ്ട് തന്നെ ചെല്ലാം. അമ്മച്ചി ഈ കൈ ഒന്ന് ഇങ്ങോട്ട് കൊടുത്താൽ മതി. നമ്മള് ദർശന സർവീസ് സൊസൈറ്റിയുടെ ഒരു എംബ്ലം തന്നെയാണ് കൈകോർക്കുക എന്നുള്ള ഒരു ആശയം. ചേർത്ത് നിർത്താം, കൈകോർക്കാം എന്നുള്ളത്. അപ്പൊ നമുക്ക് ഇന്ന് ഇവിടെ ആയിരുന്നുകൊണ്ട് നമുക്ക് ഈ ലിജ സോജനെയും അതുപോലെ മേരി അമ്മിച്ചിയെയും ജൂലി അമ്മിച്ചിയെയും എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് അനീഷ അനുഷ അനുഷയും സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ലിജ സോജന്റെ ആ സോജൻ ചേട്ടൻ വേർപെട്ടു പോയിട്ട് ഒരു വർഷം ആകുന്നേ ഉള്ളൂ, ഒരു വർഷമായി. എങ്കിലും ആ അപ്പച്ചനെയും നമ്മുടെ മനസ്സിൽ ധ്യാനിക്കാം. നമുക്ക് ഒരിക്കൽ കൂടി ആ ഈ സ്വർഗം അനുഭവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറായിക്കൊണ്ട് ആ സ്വർഗത്തിലായിരുന്നു കൊണ്ട് സ്വർഗീയ പിതാവിനോട് നമുക്ക് ആ യേശു പഠിപ്പിച്ചു തന്ന വിശിഷ്ടമായ പ്രാർത്ഥന നമുക്ക് ഏകസ്വരത്തിൽ നമുക്കൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടങ്ങളോട്
ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ ഞങ്ങളോട് ക്ഷമിക്കണമേ.
ഞങ്ങളുടെ
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മ കൂട്ടായ്മയുടെ അമ്മയാണെന്ന് നമുക്കറിയാം. യേശുവിന്റെ മരണശേഷം എല്ലാ ശിഷ്യന്മാരെയും ഒരുമിപ്പിച്ച് കൂട്ടിക്കൊണ്ട് ആ കൂട്ടായ്മയുടെ മധ്യസ്ഥയായിട്ട് ഉയർത്തപ്പെടുകയാണ് ചെയ്തത്. നമുക്കും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട്, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം അപേക്ഷിച്ചുകൊണ്ട്, ഈ കുടുംബത്തിന്റെ എല്ലാ നിയോഗങ്ങളെയും ദൈവത്തിന് മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ഒത്തുചേർന്ന് പരിശുദ്ധ അമ്മയോടൊപ്പം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ സമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതിയും.
അതിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
യേശുമിശിഹായ്ക്കും ഇപ്പോഴെപ്പോഴും.
സ്തുതിയായിരിക്കട്ടെ.
Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.